യെസ്, ഹലോ മക്കളെ. യെസ്, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ മൂന്നാമത്തെ പാഠമായ മാത്തമാറ്റിക്സ് ഓഫ് ചാൻസസ്, സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന പാഠമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ സാധാരണ ഒരു ചാൻസ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നമ്മൾ പഠിച്ചു. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ് പഠിച്ചത്? ആ ഒരു ഫിഗർ വെച്ച് തന്നു കഴിഞ്ഞാൽ അല്ലേടാ, ഒരു ഫിഗർ തന്നിട്ട് അതിൽ നിന്ന് നമ്മളോട് ചാൻസ് ചോദിച്ചു, സാധ്യത ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുന്നത്? തന്നിരിക്കുന്ന ഫിഗർ ഈക്വലി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യും അല്ലേ? തുല്യമായി ഭാഗിക്കാൻ പറ്റുന്ന ഒരു ഫിഗർ ആയിരുന്നു അല്ലേ ഇത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ ഈക്വലായി ഡിവൈഡ് ചെയ്തു. അതിന് അതിനുശേഷം നേരെ നമ്മൾ ആൻസറിലേക്ക് എത്തി അല്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ആൻസറിലേക്ക് എത്താൻ സാധിച്ചു. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു തുല്യമായി ഭാഗിക്കാൻ കഴിയാത്ത ഫിഗേഴ്സ് വന്നാൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് നമ്മൾക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ തുല്യമായി ഭാഗിക്കാൻ കഴിയാത്ത ഫിഗർ വന്നത് അത് നോക്കിക്കേ, ഇവിടെ എന്താ പറയുന്നത്? സെയിം ക്വസ്റ്റ്യൻ ആണല്ലേ. ഞാനൊരു കണ്ണു അടച്ച് ഈ ഒരു ഫിഗറിലേക്ക് ഒരു കുത്തിട്ട് കഴിഞ്ഞാൽ അത് എവിടെ വരാനായുള്ള സാധ്യത? ഈ ഗ്രീൻ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ആ കുത്ത് വീഴാനായുള്ള സാധ്യതയാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന ഫിഗർ എന്തൊക്കെയാണ്? ആ ഒരു സമചതുരം തന്നിട്ടുണ്ട്. ഈ സമചതുരത്തിന്റെ അകത്ത് അല്ലെ എല്ലാ നാല് വശങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു വൃത്തം, ഒരു സർക്കിള് അതിനുള്ളിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ ഈ ഗ്രീൻ പാർട്ടിൽ കുത്തു വീഴാനായുള്ള സാധ്യത, ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഗ്രീൻ പാർട്ടിൽ വരണം. ഗ്രീൻ പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ സർക്കിളാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ എപ്പോഴും ഒരു ഫിഗർ തന്നാൽ നമ്മൾ ആദ്യം എന്താ ചെക്ക് ചെയ്യുന്നത്? ഇതിനെ ഈക്വലായി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ എന്ന് നോക്കും അല്ലെ? ഇവിടെ നോക്കിക്കേ, ഇതിനെ തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ? സർക്കിൾ എല്ലാം വരുന്നുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഒരു ഫിഗർ തന്നാൽ തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ എന്ന് ആദ്യം നമ്മൾ നോക്കും. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കുവാണ് എന്താ, ആ ഇതിനെ തുല്യമായി ഭാഗിക്കാൻ കഴിയില്ല, പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോവാണ്. എന്താ? തന്നിരിക്കുന്ന ഫിഗേഴ്സിൻ്റെ, ഇവിടെ സർക്കിളും സ്ക്വയറുമാണ് തന്നിരിക്കുന്നത്, ഇവരുടെ ഏരിയ കണ്ടുപിടിക്കും. എന്താണ്? പരപ്പളവ് കണ്ടുപിടിക്കും. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ നമ്മൾക്ക് രണ്ട് കൂട്ടരുടെയും ഏരിയ കണ്ടുപിടിക്കാൻ, പരപ്പളവ് കണ്ടുപിടിക്കാനായുള്ള ഇക്വേഷൻ എല്ലാം അറിയാം അല്ലേ? ഒന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. സ്ക്വയറിന്റെ ഏരിയ, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനായുള്ള ഇക്വേഷൻ എന്താണ്? എ സ്ക്വയർ അല്ലെങ്കിൽ എന്ത് പറയാം നമുക്ക്? സൈഡ് ഇൻറ്റു സൈഡ് എന്ന് പറയാം. ഓക്കെ ആണല്ലോ? വശം ഇൻറ്റു വശം. Okay, yes. ഇനി സർക്കിളിന്റെ, ഒരു വൃത്തത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാനായുള്ള ഇക്വേഷൻ അറിയാലോ. സർക്കിളിന്റെ ഏരിയ, വൃത്തത്തിന്റെ പരപ്പളവ് ഒന്ന് പറഞ്ഞു നോക്കിക്കേ, എന്താണ്? പൈ R square. Okay ആണല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഫിഗർ തന്നാൽ അതിനെ തുല്യമായി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത ഫിഗർ ആണെങ്കിൽ ആ ഫിഗേഴ്സിന്റെ എന്ത് കണ്ടുപിടിക്കണം? ഏരിയ കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ. ഇനി എങ്ങനെയാണ് നമ്മൾ സാധ്യത ചാൻസ് എഴുതുന്നത്? രണ്ടുപേരുടെയും ഏരിയ കണ്ടുപിടിച്ചതിന് ശേഷം സാധ്യത എഴുതുന്നത് വലുതിന്റെ ഏരിയ, വലിയ ഫിഗറിന്റെ ഏരിയ എപ്പോഴും ഡിനോമിനേറ്ററിൽ വരും. ഇവിടെ നോക്കിക്കേ, സർക്കിൾ ആണോ സ്ക്വയർ ആണോ? സ്ക്വയർ അല്ലേ പുറത്ത് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ സ്ക്വയറിന്റെ ഏരിയ ഡിനോമിനേറ്ററിൽ വരും, സർക്കിളിന്റെ ഏരിയ ന്യൂമറേറ്ററിലും വരും. ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സാധ്യത എഴുതാനായിട്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും ഏരിയ കണ്ടുപിടിക്കുക, നേരെ ചാൻസിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു എന്താ നമ്മുടെ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? ഒരു ഫിഗർ തന്നു, തുല്യമായി ഭാഗിക്കാൻ പറ്റില്ല, പറ്റാത്തതായതുകൊണ്ട് രണ്ടുപേരുടെയും ഏരിയ കണ്ടുപിടിക്കുക, നേരെ ചാൻസിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ആണല്ലോ. യെസ്, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. ഇവിടെ തന്നിരിക്കുന്നത് സർക്കിളും സ്ക്വയറുമാണ് അല്ലേ, വൃത്തവും സമചതുരമാണ്. പക്ഷേ ഈ സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് വശം വേണം, സൈഡ് വേണം. പക്ഷേ നമുക്ക് സൈഡ് അറിയത്തില്ല, ഒന്നും തന്നിട്ടില്ല അല്ലേ ക്വസ്റ്റ്യനിൽ, ജസ്റ്റ് ആ ഫിഗർ മാത്രമേ തന്നിട്ടുള്ളൂ. Then രണ്ടാമത്തെ കാര്യം, സർക്കിളിന്റെ പരപ്പളവ് അല്ലേടാ, വൃത്തത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ നമുക്ക് ആറ് വേണം. ആരം, റേഡിയസ് എന്നെയാണ് നമ്മൾ ആറായിട്ട് എടുക്കുന്നത്. അതും നമുക്ക് തന്നിട്ടുണ്ടോ? അതും നമുക്ക് തന്നിട്ടില്ല അല്ലേ. അപ്പോൾ നമുക്ക് വേറെ എന്താ നമ്പേഴ്സ് ആയിട്ട് ഒന്നും തന്നിട്ടില്ല, പക്ഷെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ആണോ? യെസ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. യെസ്, ഒരു സ്ക്വയർ വരച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ക്വയറിന്റെ എല്ലാ സൈഡിലൂടെയും കടന്നു പോകുന്ന ഒരു വൃത്തം. ഓക്കെ, ഇത് വൃത്തമാണ് കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ വൃത്തം വരച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഏരിയ കണ്ടുപിടിക്കാം. വേറെ ഫിഗേഴ്സിൽ ഒരളവും തന്നിട്ടില്ല അല്ലേ, കുഴപ്പമില്ല. ഞാൻ എന്താ വൃത്തത്തിന്റെ സെന്ററിൽ നിന്ന് സൈഡിലേക്ക് വരയ്ക്കുന്നത്, ഇത് വൃത്തത്തിന്റെ എന്താണ് ഒന്ന് പറഞ്ഞേ? റേഡിയസ് ആണല്ലേ, ആരമാണ്. ആർ എന്ന് നമ്മൾ കൊടുത്തു. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചാലല്ലേ മറ്റു സൈഡിൽ നിന്നും സെന്ററിലേക്ക് വരയ്ക്കുന്നതും അതും എന്ത് തന്നെയാണ്? റേഡിയസ് ആറ് തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ റേഡിയസിന് ആറായിട്ട് കൊടുത്തു. ഓക്കെ ആണല്ലോ. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, നമുക്ക് നേരെ ഇനി സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ റേഡിയസിന് നമ്മൾ ആറായിട്ട് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. സർക്കിളിന്റെ ഏരിയ, വൃത്തത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ ആണല്ലേ. ഇവിടെ ആറിന് പകരം എന്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്? റേഡിയസിന് പകരം ആർ എന്ന് തന്നെയാണല്ലേ. സോ ഈ ഇക്വേഷൻ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. അപ്പോൾ സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ എന്ന് തന്നെ കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പോൾ R is equal to R ആയതുകൊണ്ടാണ് നമ്മൾ ആർ മാറ്റമൊന്നുമില്ലാതെ അതുപോലെ തന്നെ ഇക്വേഷനിലേക്ക് വന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാം അല്ലെ. സ്ക്വയറിന്റെ ഏരിയ, സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാം. നമുക്കറിയാം എ സ്ക്വയർ അല്ലെങ്കിൽ സൈഡ് ഇൻറ്റു സൈഡ്, വശം ഇൻറ്റു വശമാണ് ഒരു സമചതുരത്തിന്റെ പരപ്പളവ് കാണാനായുള്ള ഇക്വേഷൻ.
നോക്കിക്കേ, ഇനി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ഇവിടെ സൈഡ് എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്ന സ്ക്വയറിന്റെ ഒരു വശം എന്ന് പറയുന്നതും വൃത്തത്തിന്റെ വ്യാസം അഥവാ ഡയാമീറ്റർ എന്ന് പറയുന്ന ലെങ്ത്തും ഈക്വൽ അല്ലേ? നോക്കിക്കേ, ഈ ഒരു ഡയാമീറ്റർ എന്ന് പറയുന്ന വൃത്തത്തിന്റെ ഡയാമീറ്ററും ഈ ഒരു സ്ക്വയറിന്റെ ഒരു സൈഡും ഒരു വശവും ഈക്വൽ അല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മിസ് ചോദിക്കുക, ഇവിടുത്തെ ഡയാമീറ്റർ വ്യാസം എത്രയാണ്? ഇവിടെ ആറുണ്ട്, ഇവിടെ ആറുണ്ട് അല്ലെ? ഈ അറ്റം മുതൽ ഈ അറ്റം വരെയും കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആർ പ്ലസ് ആർ എത്രയാണ്? ടു ആർ എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ വ്യാസം എന്താണ്? ടു ആർ ആണല്ലേ? ഡയാമീറ്റർ ടു ആർ ആണ്. നമുക്കറിയാം ഈ ഡയാമീറ്ററും സർ സ്ക്വയറിന്റെ ഒരു വശവും സ്ക്വയറിന്റെ ഒരു സൈഡും എന്താണ്? ഈക്വൽ ആണല്ലേ? ഈ ലെങ്ത്തും ഈ ലെങ്ത്തും ഈക്വൽ ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ദർഫോർ എന്താ? സ്ക്വയറിന്റെ സൈഡ് അല്ലേ? സൈഡ് ഓഫ് സ്ക്വയർ എത്ര തന്നെയാണ്? ടു ആർ തന്നെയാണ്. ക്ലിയർ ആയല്ലോ? രണ്ടുപേരും ടു ആർ ആണ്. ഇനി നമുക്ക് നേരെ സൈഡ് കിട്ടിയല്ലേ? ഇനി നേരെ ഇക്വേഷനിലേക്ക് കൊടുക്കാലോ. ഏരിയ കണ്ടുപിടിക്കാം. സ്ക്വയറിന്റെ area is equal to A square. എക്ക് പകരം എത്രയാണ് സൈഡ് കിട്ടിയത്? ടു ആർ ആണല്ലേ? അപ്പൊ നമുക്ക് ടു ആർ എന്ന് കൊടുക്കാം. അപ്പൊ നോക്കിക്കേ, എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്ത് വരും? Two R the whole square അല്ലെ? എ സ്ക്വയർ, എക്ക് ടോട്ടൽ നമുക്ക് സ്ക്വയർ ചെയ്യണം. എ എന്ന് പറയുന്നത് ടു ആർ ആണ്. അപ്പൊ ടു ആറിന് ടോട്ടൽ നമുക്ക് സ്ക്വയർ ചെയ്യണം. ഓക്കെ, ഇനി നമുക്കറിയാലോ two square, two into two എത്രയാ? ഫോർ. ആർ സ്ക്വയർ എത്രയാണ്? R into R, R square തന്നെയാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒരു സ്ക്വയറിന്റെ എന്താണ് ഏരിയ കണ്ടുപിടിച്ചു, ഈ സർക്കിളിന്റെയും ഏരിയ കണ്ടുപിടിച്ചു. ഇനി നേരെ നമുക്ക് എന്താ ചാൻസിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? ഇനി നമുക്ക് സാധ്യത കണ്ടുപിടിക്കാം. ചാൻസ് is equal to എന്താ? സർക്കിളിന്റെ ഏരിയ ഡിവൈഡഡ് ബൈ സ്ക്വയറിന്റെ ഏരിയ, വൃത്തത്തിന്റെ പരപ്പളവ് ഡിവൈഡഡ് ബൈ സമചതുരത്തിന്റെ പരപ്പളവ്. ഓക്കെ, വൃത്തത്തിന്റെ പരപ്പളവ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, pi r square divided by, ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? ആ സ്ക്വയറിന്റെ പരപ്പളവ്, അതും കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? Four R square. Okay, ഇവിടെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ? പറ്റുമോ അല്ലേ? ആർ സ്ക്വയറും ആർ സ്ക്വയറും നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് എത്ര വന്നു ചാൻസ്? Pi by four. ഇത് ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? ഒരു ഫിഗർ തന്നു കഴിഞ്ഞാൽ അതിനെ തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ എന്ന് നോക്കും. ഭാഗിക്കാൻ പറ്റാത്ത ഫിഗർ ആണെങ്കിൽ, ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത ഫിഗർ ആണെങ്കിൽ ആ രണ്ട് ഫിഗേഴ്സിന്റെയും നമുക്ക് എന്തൊക്കെ ഫിഗർ ആണോ തന്നിരിക്കുന്നത് അവരുടെ ഏരിയ കണ്ടുപിടിക്കും. എന്നിട്ട് വലുതിന്റെ ഏരിയ ഡിനോമിനേറ്ററിൽ വരുന്ന രീതിയിലാണ് സാധ്യത എഴുതുന്നത്. നേരെ ആൻസറിലേക്ക് എത്തി. ഓക്കെ ആണല്ലോ? കുഴപ്പമില്ലല്ലോ? യെസ്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നു എന്താണ്? ഷെയ്ഡ് ചെയ്ത ഇതിനകത്ത് വരാനായുള്ള സാധ്യതയാണ് ഈ കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒന്ന് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. സിമ്പിളായിട്ട് എന്താ പരപ്പളവ് കണ്ടുപിടിച്ച് നേരെ ചാൻസിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? ഷെയ്ഡഡ് പോർഷനിൽ ഇവിടെ സർക്കിളിനകത്ത് കുത്തു വീഴാനായുള്ള സാധ്യത അല്ലേ? അപ്പോൾ എന്താ കിട്ടിയത്? നമുക്ക് ചാൻസ് വന്നത് എത്രയാണ്? പൈ ബൈ ഫോർ ആണല്ലേ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടി മിസ് അഡീഷണൽ പറഞ്ഞേക്കാം. എങ്ങാനും ക്വസ്റ്റ്യൻ ചോദിച്ചാലോ, ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാം കണ്ടുവരുന്നുണ്ട്. സോ എന്താണത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്? ഈ സർക്കിളിനകത്ത് ഈ ഒരു ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരാനായുള്ള സാധ്യതയാണ് കണ്ടുപിടിച്ചത്. ഇനി നമ്മളോട് ചോദിക്കുവാണ് ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്ത് വരാനായുള്ള സാധ്യത ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ ചെയ്യാം? Non shaded portion, non shaded പോർഷനിൽ വരാനായുള്ള സാധ്യത എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അല്ലെ, ഫസ്റ്റ് പാർട്ടിൽ മിസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ചാൻസസ് അഥവാ സാധ്യതകളിൽ മാക്സിമം ചാൻസ് എത്രയിലേ വരത്തുള്ളൂ? വണ്ണിലേ വരത്തുള്ളൂ അല്ലേ? ഒന്നോ ഒന്നിൽ കുറവോ ആയിരിക്കും എന്ന് മിസ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പോൾ ദാ അത് തന്നെയാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നോക്കിക്കേ, ഇവിടെ ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരാനായുള്ള സാധ്യത, ഇത്രയും ഭാഗത്ത് വരാനായുള്ള സാധ്യതയാണ് പൈ ബൈ ഫോർ എന്ന് പറയുന്നത്. ഇനി നമ്മളോട് ചോദിക്കുന്നു ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്ത് വരാനായുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ദാ ഈ യെല്ലോ പാർട്ട് കണ്ടോ കണ്ടോ ഇവിടെ വരാനായുള്ള സാധ്യത ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ടോട്ടൽ ചാൻസ് മാക്സിമം എത്രയിലേ വരത്തുള്ളൂ? ഒന്നിലേ വരത്തുള്ളൂ അല്ലേ? വൺ അല്ലേ? ഈ ടോട്ടലിൽ നിന്ന് ഷെയ്ഡ് ചെയ്ത ചാൻസ് മൈനസ് ചെയ്താൽ ഷെയ്ഡ് ചെയ്യാത്ത ചാൻസസ് കിട്ടത്തില്ലേ? ഒന്നുകൂടി പറയാം, ആകെ സാധ്യത എന്ന് പറയുന്നത് വൺ ആണ്. ആകെ സാധ്യതയിൽ നിന്ന് ഷെയ്ഡ് ചെയ്ത സാധ്യത മൈനസ് ചെയ്താൽ ബാക്കി ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിന്റെ കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഒന്നിൽ നിന്ന് എന്ത് മൈനസ് ചെയ്യണം? ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ സാധ്യത മൈനസ് ചെയ്യണം. അത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, പൈ ബൈ ഫോർ. ഓക്കെ ആണോ? അപ്പോൾ ടോട്ടൽ സാധ്യതയിൽ നിന്ന് ഷെയ്ഡ് ചെയ്ത ഭാഗം മൈനസ് ചെയ്തു, അപ്പോൾ ബാക്കി ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിന്റെ ഈ യെല്ലോ കളർ പാർട്ടിന്റെ ചാൻസ് കിട്ടും. അപ്പോൾ അത് നോക്കാം. യെസ്, ഇത് നമുക്കറിയാലോ, ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യാം. മിസ് ഇവിടെ ഒരു എളുപ്പപ്പണി ചെയ്യാറുണ്ട്. Four into one minus pi. നോക്കിക്കേ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇൻറ്റു ചെയ്യാം. Four into one then minus pi നേരെ എടുത്ത് എഴുതാം, whole divided by four. Okay, ഈ ഫോർ ഇൻറ്റു വൺ എത്രയാണ്? Four minus pi by four. Clear ആയല്ലോ? ഇപ്പോൾ നിങ്ങൾക്ക് അല്ലേ കൈ ഒന്ന് പെൻ ആ ഫോർ ഫോർ ക്യാൻസൽ ചെയ്ത് കളയാ കളഞ്ഞാലോ എന്നുള്ളൊരു ചിന്തയെല്ലാം വന്നിട്ടുണ്ടാവാം. ഒരിക്കലും ചെയ്ത് അത് എന്താണ് പൊട്ടത്തെറ്റാണ് അല്ലേ? എന്താണ് ഈ ഫോറും ഫോറും നമുക്ക് ഒരിക്കലും കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം നോക്കിയേ, ഈ മൈനസിന് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വേറെ വേറെ ടേം ആയിട്ടാണ് കിടക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല. കട്ട് ചെയ്ത് കളയണമെങ്കിൽ കോമൺ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ അവരെ പുറത്തേക്ക് എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് കളയാനായിട്ട്. ഓക്കെ, ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ four minus four pi divided by four ആണെന്ന് കരുതാം. ഓക്കെ, ഇവിടെയും ഉണ്ട് ഒരു ഫോർ, ഇവിടെയും ഉണ്ടല്ലേ ഒരു ഫോർ. ഈ രണ്ട് ഫോറിനെയും പുറത്തേക്ക് എടുക്കാം. മൈനസിന് ലെഫ്റ്റ് സൈഡിൽ ഒരു ഫോർ ഉണ്ട്, അപ്പോൾ ഫോറിനെ പുറത്തേക്ക് എടുത്തു, അല്ല ഇവിടെയും പുറത്തേക്ക് എടുത്തു, രണ്ട് പേരെയും പുറത്തേക്ക് എടുത്തു. മൈനസിന് ലെഫ്റ്റ് സൈഡിൽ ഫോർ പോയി കഴിഞ്ഞാൽ ബാക്കി ആര് മാത്രമേ ഉള്ളൂ? വൺ അല്ലെ, വേറെ ആരും ഇല്ല അല്ലെ അവിടെ. വൺ മൈനസ് ഇവിടെ ഫോർ പോയാൽ ബാക്കി ആര് മാത്രമേ ഉള്ളൂ? പൈ മാത്രമേ ഉള്ളൂ. പൈ Whole divided by four. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഫോറിനെ ക്യാൻസൽ ചെയ്ത് കളയാം. ഓക്കെ ആണോ? അപ്പോൾ എന്തെങ്കിലും കോമൺ ഫാക്ടർ ഉണ്ടെങ്കിൽ അവരെ പുറത്തേക്ക് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കട്ട് ചെയ്ത് കളയാൻ സാധിക്കുള്ളൂ. ഓക്കെ, നേരത്തെ പറഞ്ഞു എന്താണ്? Pi r square by four r square. എന്തുകൊണ്ടാണ് മിസ്സേ ആർ സ്ക്വയറും ആർ സ്ക്വയർ ഇവിടെ കട്ട് ചെയ്തല്ലോ? ഇവിടെ എന്താണ്? ഇൻറ്റു ആണല്ലേ വന്നിരിക്കുന്നത്. സോ അവിടെ നമുക്ക് കട്ട് ചെയ്ത് കളയാം, കുഴപ്പമില്ല. ഇവിടെ മൈനസ് ആണ്, രണ്ടും വേറെ വേറെ ടേംസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഫോറും ഈ ഫോറും കട്ട് ചെയ്ത് കളയാനൊക്കെ നമുക്ക് തോന്നും അല്ലേ, നമ്മുടെ മനസ്സ് പറയും. പക്ഷെ എന്ത് ചെയ്യുക, ആ മനസ്സ് പറയുന്നത് ആ സമയത്ത് കേൾക്കരുത് അല്ലേ, അത് കട്ട് ചെയ്ത് കളയരുത്, അത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എങ്ങാനും നമ്മളോട് ഷെയ്ഡ് ചെയ്യാത്ത ഭാഗം ചോദിച്ചാൽ നമുക്ക് ഈ രീതിയിൽ കൂടി കണ്ടുപിടിക്കാം. ഓക്കെ ആണല്ലോ? യെസ്, ഇവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനും അപ്ലൈ എന്താണ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഏത് രീതിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈസി, ആ രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. അപ്പോൾ ഫിഗേഴ്സിന്റെ ക്വസ്റ്റ്യൻ വന്നാൽ എന്തൊക്കെ ചെക്ക് ചെയ്യാം? തുല്യമായി ഭാഗിക്കാൻ പറ്റുമോ, ഈക്വലി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഈക്വലി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഡിവൈഡ് ചെയ്ത് നേരെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തതാണ്, തുല്യമായി ഭാഗിക്കാൻ പറ്റാത്ത ഫിഗേഴ്സ് ആണെങ്കിൽ എന്താ ചെയ്യുന്നത്? രണ്ട് കൂട്ടരുടെയും ഏരിയ പരപ്പളവ് കണ്ടുപിടിക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക? നമ്മുടെ ചാൻസിൽ കൊടുക്കുക അല്ലേ. വലിയവൻ്റെ എവിടെ വരും? താഴെ വരും. ചെറിയവൻ മേളിൽ വരും. ഓക്കെ, ചോദിച്ചിരിക്കുന്നത് എന്താണോ അത് മേളിൽ വരും, താഴെ ആകെ സാധ്യത ടോട്ടൽ ചാൻസ് വരും. ക്ലിയർ ആണല്ലോ? യെസ്, അപ്പോൾ ഇതാണ് ഫിഗറിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, യെസ്, ഓക്കെ, അപ്പോൾ ഫിഗേഴ്സിന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ആ ഇവിടെ എന്താ പറയുന്നത്? One is asked to say a two digit number. Okay, ഇവിടെ രണ്ടക്ക സംഖ്യ ഒരാളോട് ഒരാൾ പറയുവാണ് അല്ലേ, ഞാൻ നിങ്ങളോട് പറയുവാണ് ഒരു രണ്ടക്ക സംഖ്യ പറയാവോ? ഓക്കെ, പറയാം അല്ലേ. എത്രയോ രണ്ടക്ക സംഖ്യകൾ നമുക്കറിയാം അല്ലേ, പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയും നമുക്കറിയാം അല്ലേ. ഓക്കെ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ് സാധ്യത? ആ അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവാനായുള്ള സാധ്യതയാണ് അല്ലേ, പൂർണ്ണവർഗമാകാനുള്ള അല്ലേടാ സാധ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ എന്താണ് രണ്ടക്ക സംഖ്യ അല്ലെങ്കിൽ ടു ഡിജിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എത്ര മുതൽ എത്ര വരെയാണ്? നമുക്കറിയാം പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് രണ്ടക്ക സംഖ്യകളുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇവിടെ ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത് ആകെ സാധ്യത, ടോട്ടൽ ചാൻസ് അല്ലേ കണ്ടുപിടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ആകെ രണ്ടക്ക സംഖ്യ എത്ര എണ്ണം ഉണ്ടല്ലേടാ, എത്ര രണ്ടക്ക സംഖ്യകളുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ടു ഡിജിറ്റ് നമ്പേഴ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം മിസ് പറഞ്ഞു തരാം. ഇപ്പൊ ടു ഡിജിറ്റ് നമ്പർ മാത്രമല്ല, വേറെ രീതിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു മെത്തേഡാണ്, ശ്രദ്ധിക്കാം. രണ്ടക്ക സംഖ്യ പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എണ്ണം കണ്ടുപിടിക്കാനായിട്ട് ലാസ്റ്റ് ടേം തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ഫസ്റ്റ് ടേം പത്ത് ചെയ്യാം. എത്ര വന്നു? തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് പത്ത് പോയാൽ എൺപത്തി ഒൻപത് വന്നല്ലേ, പ്ലസ് വൺ ചെയ്യാം. അപ്പൊ എത്ര വന്നു? തൊണ്ണൂറ്. ഓക്കെ ആണല്ലോ. എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയും എത്ര നമ്പറുകളുണ്ട്? തൊണ്ണൂറ് സംഖ്യകളുണ്ട്. ഓക്കെ ആണോ? എന്താണ് last term minus first term plus one. Okay, ഇനി അങ്ങനെയാണെങ്കിൽ നമ്മളോട് ത്രീ ഡിജിറ്റ് നമ്പർ ചോദിച്ചു. അതെ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൂന്നക്ക സംഖ്യ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം അല്ലേ. എങ്ങനെ ചെയ്യാം? മൂന്നക്ക സംഖ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? ഇവരുടെ എണ്ണം കണ്ടുപിടിക്കാനായി ninety nine nine minus hundred ചെയ്യാം. അപ്പോൾ എത്ര വരും? എയ്റ്റ് നയൻ നയൻ എന്ന് വരും അല്ലേ? അതിനെ കൂടെ എന്ത് ചെയ്യണം? ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്ര വന്നു? Nine zero zero. Clear ആയല്ലോ? സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ രണ്ടക്ക സംഖ്യയല്ല മൂന്നക്ക സംഖ്യയല്ല, വേറെ ഏതെങ്കിലും നമ്പേഴ്സിൻ്റെ ഇടയിൽ എത്ര നമ്പറുകൾ വരുന്നു, എത്ര സംഖ്യകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം? Last term minus first term plus one. Okay ആണല്ലോ? യെസ്. അപ്പോൾ ഇതൊന്നും കാണാതെ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചോളൂ, കാരണം ഇത് നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ ക്വസ്റ്റ്യൻസിലെല്ലാം നമുക്കിത് ചെയ്തിരിക്കാൻ നേരമില്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ എടുത്ത് എഴുതാം അല്ലേ? എന്താണ് രണ്ടക്ക സംഖ്യ? ടോട്ടൽ രണ്ടക്ക സംഖ്യ എത്രയുണ്ട്? ടോട്ടൽ ചാൻസസ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്. ഓക്കെ, ത്രീ ഡിജിറ്റ് ആണെങ്കിലോ നയൻ ഹൺഡ്രഡ്. ഓക്കെ ആണല്ലോ? യെസ്. ഇത് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാം മിസ് ജസ്റ്റ് ഒന്ന് എഴുതി തന്നതാണ് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താ നമുക്ക് പറയാം, ഇവിടെ ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത എന്ന് പറയുന്നത് ആകെ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം അല്ലെ? ആകെ ടോട്ടൽ ടു ഡിജിറ്റ് നമ്പേഴ്സിന്റെ എണ്ണമാണ്. അത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു, തൊണ്ണൂറാണ് എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയും തൊണ്ണൂറ് അക്കങ്ങളാണുള്ളത്, തൊണ്ണൂറ് സംഖ്യകളാണുള്ളത്. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ രണ്ടക്ക സംഖ്യകളിൽ പെർഫെക്റ്റ് സ്ക്വയർ വരാനായുള്ള സാധ്യത. എന്താണ് പെർഫെക്റ്റ് സ്ക്വയർ എന്നറിയാലോ? ഒന്നിൻ്റെ സ്ക്വയർ രണ്ടിൻ്റെ സ്ക്വയർ ഒക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. യെസ്, അപ്പോൾ ഒന്ന് മുതൽ നമുക്കൊന്ന് എഴുതാം. വണ്ണിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് വൺ ആണ്, ടുവിൻ്റെ square four, three square nine, four square sixteen, five square, അയ്യോ കുറച്ച് കയറി ഇറങ്ങിപ്പോയല്ലേ, കുഴപ്പമില്ല, twenty five, six square thirty six, seven square forty nine, eight square sixty four, nine square eighty one and ten square hundred. Okay, ഞാൻ ദാ സ്ക്വയേഴ്സ് എല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രണ്ടക്ക സംഖ്യകളുടെ കാര്യമല്ലേ? അപ്പോൾ നോക്കിക്കേ, ഈ മൂന്നിൻ്റെ സ്ക്വയർ ഒൻപത് വരെയുള്ള സംഖ്യകൾ എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല, കാരണം ഇവരെല്ലാം ഒറ്റ സംഖ്യകളാണ്. നമുക്ക് ടു ഡിജിറ്റ് നമ്പേഴ്സ് വേണം. ടു ഡിജിറ്റ് നമ്പേഴ്സ് നാലിൻ്റെ സ്ക്വയർ മുതലാണ് സ്റ്റാർട്ട് ആവുന്നത് അല്ലേ? പതിനാറ് മുതലാണ് സ്റ്റാർട്ട് ആവുന്നത്. Then പത്തിൻ്റെ സ്ക്വയർ എടുക്കാൻ പറ്റുമോ? അതും എടുക്കാൻ പറ്റില്ല. അത് നോക്കിക്കേ, പത്തിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറാണല്ലേ? അത് മൂന്നക്ക സംഖ്യയായി മാറി. നമുക്ക് എത്രയേ പറ്റത്തുള്ളൂ? രണ്ടക്ക സംഖ്യകളാണ് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, നാല് മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകളുടെ സ്ക്വയേഴ്സ് വന്നിരിക്കുന്നത് രണ്ടക്കങ്ങളല്ലേ? ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര രണ്ടക്ക സംഖ്യകൾ വന്നിട്ടുണ്ട് ഇവിടെ. One two three four five six അല്ലേ? ആറ് രണ്ടക്ക സംഖ്യകളാണ് പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. പത്തിനും തൊണ്ണൂറ്റൊൻപതിനും ഇടയിൽ പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ട് വരുന്ന എത്ര പേരുണ്ട്? ആറ് പേരുണ്ടല്ലേ? ഇതല്ലേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ സാധ്യത എഴുതാം? ചാൻസ് എങ്ങനെ എഴുതാം? എത്ര പെർഫെക്റ്റ് സ്ക്വയർ വരുന്നുണ്ട്? ആറ് പേര് വരുന്നുണ്ട്.
ആറ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ചാൻസസ് ആണ് നമ്മൾ താഴെ എഴുതുന്നത് അല്ലേ? ആകെ സാധ്യത എത്രയാണ് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, തൊണ്ണൂറ്. ഓക്കെ ആണല്ലോ. ഇതും നിങ്ങൾക്ക് ചെറുതാക്കി ചെറിയ ടേമിലേക്ക് മാറ്റാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് ചെറുതാക്കിയിട്ട് നിങ്ങളുടെ ആൻസർ എന്താണെന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റിനും നന്നായിട്ട് തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് കാണാം. Okay, bye.